ജിൻറോ നമ്മുടെ അഭിഷേകിന്റെ എവിടൊക്കെയോ കയറി പിടിച്ചു. അതിന്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാനിപ്പോൾ വെച്ച് തരാം. അപ്പോൾ ഗൈസ്, ഇത് കണ്ടു കാണുമല്ലോ സംഭവം. ഇത് കാണുമ്പോൾ സാമാന്യ കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ. ഉറക്കപ്പിച്ച് പാവം പിടിച്ചവനാ അറിയാതെ കാലെടുത്തൊന്ന് വെച്ചതാ ഉറക്കത്തില. അതിനവിടെ നോറയും പിന്നെ പുതിയതായിട്ട് വന്ന സ്നേഹ എന്തോ നന്ദന ഓരോ ചോദ്യങ്ങൾ കുത്തി കുത്തി. ആ കാര്യത്തിൽ നോറയുടെ ഓരോ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇതായിരുന്നു. പറയാൻ മനസ്സിലായോ? ഏ അതും പാവം പിടിച്ചവനെ ഉറക്കപ്പിച്ച് അത് നമുക്ക് കാണുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ വളച്ചോ ഈ ഗെയിമൊക്കെ കളിക്കണം. പക്ഷെ ഒരുത്തനെ ഒരുമാതിരി ഇത് ചെയ്തിട്ടെ അയാളൊരു പൊട്ടനാണ് മണ്ണയാണ് മൊണ്ണയാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് എപ്പോഴും അങ്ങനെ കരുതരുത്. അയാൾക്കൊരു ഭാവിയുണ്ട്, ഒരു കുടുംബമുണ്ട്. പറഞ്ഞാൽ മനസ്സിലായോ? ഡിവോഴ്സ് ആണെങ്കിലും നാളെ ഒരു കാലത്ത് അയാൾക്ക് എന്താ കല്യാണം കഴിച്ചുകൂടെ? അയാൾക്കൊരു നല്ലൊരു സ്ഥാപനം നടത്തുന്നതാണ്. ഇതുപോലെ വളച്ചൊടിക്കുന്ന കുറേ എണ്ണം ഇതിനകത്തുണ്ട്. പക്ഷേ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങളത് കണ്ടാണ്. പിന്നെ ജിൻറോ പറയുമുണ്ടായി, ഞാൻ അറിയാതെ കണ്ട് മുട്ടി, അതെനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, പിന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, അങ്ങനെ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. ഉറക്കത്തിലാ ഇതെല്ലാം പുള്ളി ചെയ്തു കൂട്ടിയത്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ ഒരുപാട് കുറ്റം പറയുന്നുണ്ട് ആൾക്കാർ. ഓക്കെ, ഈ ഒരു വിഷയം വരുമ്പോൾ ഇപ്പം അവരുടെ റൂമിൽ മാത്രം അറിഞ്ഞിരിക്കുന്നുള്ളൂ, പുറത്തു എല്ലാം വന്നാൽ പിന്നെ തീർന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ പറയുക.